നമ്മളിപ്പോൾ ഈ കൊയ്തുകൊണ്ടിരിക്കുന്നത് പച്ച നെല്ലാണ് കേട്ടോ.
ഉണ
ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടില്ല പച്ച നെല്ല്. അത് മാത്രമല്ല നല്ല തന്നെ വെള്ളവും ചളിയും ഉണ്ട്.
ഇത്
അപ്പോൾ കൊയ്ത്ത് മെഷീൻ താവാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നമ്മൾ കൊയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇനിയിപ്പോൾ ഇവിടെ കൊയ്യാണ്ട് ഇട്ട് കഴിഞ്ഞാൽ തീരെ കൊയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും.
Bye bye.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ മഴ നേരത്തായി. കാരണം ഈ ഏപ്രിൽ മെയ്യിലൊക്കെയാണ് ഞങ്ങൾ സാധാരണ കൊയ്യാ നല്ല രീതിയിൽ കണ്ടുണങ്ങിയതിന് ശേഷം കൊയ്ത്ത് മെഷീൻ യാതൊരു കുഴപ്പമില്ലാതെ ഉണങ്ങിയിട്ട് കൊയ്യാറാണ് പതിവ്.
ആറുള്ളത്
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈക്കോലൊക്കെ നല്ല രീതിയിൽ കെട്ടിയെടുക്കാൻ പറ്റിയായിരുന്നു. ഇപ്രാവശ്യത്തെ കാലാവസ്ഥ വ്യതിയാനത്തിൽ ഒരുപാട് ആൾക്കാരുടെ കൃഷിയൊക്കെ വെള്ളത്തിലായി പോയി. ഒരുപാട് ആൾക്കാർക്ക്, ഒരുപാട് കർഷകർക്ക് നഷ്ടം സംഭവിച്ചിട്ടാ ഈ ഒരു സീസണിൽ. അതായത് നമുക്ക് നല്ല രീതിയിൽ നെല്ല് പോലും കൊയ്തെടുക്കാൻ പറ്റാത്ത സ്ഥല ചില സ്ഥലങ്ങളുണ്ട്. അതായത് കതിരായിട്ട് മുങ്ങിപ്പോയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കൊയ്യാൻ വേണ്ടി പോകുന്നത് കർത്താർ ചെയിൻ, ഇന്ത്യയിലെ നമ്പർ വൺ കൊയ്ത്ത് മെഷീനായിട്ടാണ് ഇപ്പോൾ കൊയ്തുകൊണ്ടിരിക്കുന്നത്. കൊയ്യാൻ വേണ്ടി കൊയ്ത്ത് മെഷീനിൽ തന്നെ പലതരത്തിലുള്ള കൊയ്ത്ത് മെഷീൻ ഉണ്ട് കേട്ടോ.
പോണത്
ഈ ടയർ വണ്ടി ഉണ്ട്, ഇതിനേക്കാൾ കൂടുതൽ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയുണ്ട്.
കുറച്ച്
അതായത് ട്രാക്ടറിന്റെ മെഷീൻ എഞ്ചിനൊക്കെ വെച്ചിട്ടുള്ള ഒരു ടയർ വണ്ടി വരാണ്ട് കൊയ്ത്ത് മെഷീൻ. അത് ഇത്ര നല്ല രീതിയിൽ നമുക്ക് നെല്ല് കൊയ്തെടുക്കാൻ പറ്റില്ല. അത് അതുപോലെ തന്നെ കുബോട്ട എന്ന് പറഞ്ഞിട്ടുള്ള വേറെ കൊയ്ത്ത് മെഷീൻ ഉണ്ട്. അതും അത് ഇതിനേക്കാൾ ഒന്നുകൂടി ചെറുതാണ്. അപ്പൊ അതിലാണ് കൂടുതൽ കച്ചറയും കാര്യങ്ങളൊക്കെ വരിക. അപ്പൊ അപ്പൊ അത് നമ്മൾ അങ്ങനെ വിളിക്കാറില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ കർത്താർ ചെയിൻ നമ്മൾ വിളിക്കുന്നത്. ഇതാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ള കൊയ്ത്ത് മെഷീൻ.
അപ്പൊ ഈ
ഈ കൊയ്ത്ത് മെഷീനിൽ തന്നെ രണ്ട് മൂന്ന് തരത്തിലുള്ള പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് നമുക്ക് നെൽമണി ആ കുഴലിലൂടെ പുറത്തേക്ക് വരുന്നത്. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എന്താ നമ്മൾ പറയുന്നത്.
കൊയ്ത്
കൊയ്തെടുത്ത നെല്ല് അടിയിൽ കൂടെ ചെന്നിട്ട് അതിന്റെ നെൽമണി വേറെ തിരിച്ചിട്ട് അതിന്റെ വൈക്കോല് ബാക്കിൽ കൂടെ വേസ്റ്റായിട്ട് പോവുകയും ചെയ്യും.
നെൽ
നെൽമണി ഒരു മോട്ടോർ വഴി അതിന്റെ മേലത്തെ ഈ ടാങ്കിൽ, ഇപ്പൊ നമ്മൾ കണ്ട പോലത്തെ ഈ ടാങ്കിൽ വന്നിട്ട് നിറയും. ആ ടാങ്കിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് എഴുന്നൂറ് കിലോനാണ്.
എഴു
എഴുന്നൂറ് ടു എഴുന്നൂറ്റമ്പത് കിലോനായി കഴിഞ്ഞാൽ കൊയ്ത്ത് മെഷീനിൽ ഇങ്ങനെ അലറടിക്കും. അപ്പോൾ അത് വന്നിട്ട് വേറെ ട്രാക്ടറിന്റെ പെട്ടിയിൽ വന്നിട്ട് അത് ചെരിയും. നമ്മളെ കൃഷി ചെയ്യണതിന്റെ തൊട്ടപ്പുറത്ത് കാണുന്ന അത് കാണുന്നത് കുളമാണ് കേട്ടോ. ആ കുളത്തിൽ ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ആ കുളം നിറഞ്ഞിട്ടാണ് നമ്മളെ കണ്ടത്തിലേക്ക് വെള്ളം വരിക. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പോ ഈ ഈ മഴക്ക് മുന്നേ തന്നെ ഇത് കൊയ്തെടുക്കാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഏരിയയിലൊക്കെ വെള്ളം ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം നിർത്താതെ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മുട്ട് വരെ അല്ലെങ്കിൽ നമ്മളെ അര വരെ ഒക്കെ ഇവിടെ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ആരും അങ്ങനെ റിസ്ക് എടുക്കാൻ വരാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരില്ല കേട്ടോ. കാരണം മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായിട്ട് തരിശായിട്ട് കിടന്നിരുന്ന നിലമാണ് ഞങ്ങൾ എടുത്തിട്ട് തരിശ് നെൽകൃഷി തുടങ്ങിയത്. അപ്പോൾ ഇവിടുത്തെ പാടുള്ള ആൾക്കാർ പോലും ഇവിടെ കൃഷി ചെയ്തിരുന്നില്ല. കാരണം അവർ ചെയ്തിട്ട് നഷ്ടക്കച്ചവടം ആയതുകൊണ്ടാണ് എന്താണെന്ന് അറിയില്ല, ആരും അങ്ങനെ കൃഷിയുടെ ഭാഗത്തേക്ക് രംഗത്തേക്ക് അങ്ങനെ ആരും വരാറില്ല, വന്നിട്ടില്ല.
ആ
ഞങ്ങളിപ്പോൾ ഒരു നാലഞ്ച് കൊല്ലമായിട്ടുള്ളൂ ഇപ്പോൾ ഈ ഈ ഭാഗത്തെ ഏരിയയിലൊക്കെ കൃഷി തുടങ്ങിയിട്ട്. ഏതൊരു ഭാഗത്തെയും കൃഷി നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ കൃഷി ഓഫീസർമാരെ നല്ല രീതിയിലുള്ള സപ്പോർട്ട്. ഞങ്ങൾക്ക് ഈ കൃഷിയിലേക്കുള്ളൊരു പ്രചോദനം കിട്ടിയിട്ടുള്ളത് ഞങ്ങളിവിടുത്തെ ഒരു അഞ്ചു വർഷം മുന്നേ ഉണ്ടായിരുന്ന ഒരു ബിന്ദു മാഡം എന്ന് പറയുന്ന കൃഷി ഓഫീസർ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞങ്ങൾക്ക് ഈ കൃഷിയോട് ഇത്ര താല്പര്യം വരാൻ കാരണം.
വോട്ട് വേണം കേട്ടോ. ഒരു
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കൃഷി ഓഫീസിൽ വെച്ചിട്ട് തന്നെ ഞങ്ങൾക്ക് തന്നിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതില് കൊറോണയുടെ സമയത്താണ് കേട്ടോ നമ്മൾ ആദ്യമായിട്ട് കൃഷീനെ കുറിച്ചിട്ട് അറിഞ്ഞതും കൃഷീനിലേക്ക് വരാനുള്ള ഇതൊക്കെ ഉണ്ടായത്. കാരണം പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളന്ന് കൃഷിയിലേക്ക് ഇറങ്ങിയത്. നമുക്ക് ഈ വർഷം മാത്രമാണ് കേട്ടോ കുറച്ച് പ്രോബ്ലം ഉണ്ടായത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ വളരെ മോശമായിരുന്നു. മാത്രമല്ല കൃഷിഭവൻ്റെ ഭാഗത്തുനിന്നും കൃഷി ഓഫീസറിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വളരെ മോശം സപ്പോർട്ട് തന്നെയാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടേണ്ട സബ്സിഡി ഒന്നും ഇപ്രാവശ്യം ശരിക്കും കിട്ടിയിട്ടില്ല. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഒരുപാട് നഷ്ടങ്ങളും ഇപ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ടാങ്ക് നിറഞ്ഞു കേട്ടോ കൊയ്ത്ത് മെഷീൻ്റെ. അപ്പോൾ ഇപ്രാവശ്യം നമ്മളത് ഒരു പെട്ടി വണ്ടിയിലാക്കിയിട്ടാണ് നെല്ല് കൊണ്ടുപോണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രാക്ടർ കിട്ടിയില്ല കേട്ടോ. ട്രിപ്പർ ഓട്ടോമാറ്റിക് തട്ടണ ട്രാക്ടറിലാണ് നമ്മൾ കൊണ്ടുപോവാറ്. പക്ഷേ നമുക്കത് തിരക്കുള്ള കാരണം വേറെ എവിടേക്ക് പോയത് കൊണ്ട് നമ്മളിപ്പോൾ ഇത് ദോസ്തിൽ കൊടു നമ്മൾ തന്നെ കൊടുത്തിട്ട് തട്ടുകയാണ് കാർ പോർച്ചിൽ.
എന്നിട്ട്
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഈ സാധനം പാടത്തിടാൻ പറ്റില്ല. ഇവിടെ കൊടുന്നിട്ടിട്ട് വെയിലുള്ള സമയത്ത് ഉണക്കിയിട്ട് വേണം അത് ചാക്കിലാക്കാനായിട്ട്. നമ്മളിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് ഇപ്പോൾ ഇത് കൊയ്യാൻ വേണ്ടിയിട്ട് പോണത്. ഇപ്പം ഇന്ന് നമുക്ക് ട്രാക്ടർ കിട്ടി. അപ്പോൾ ഈ ട്രാക്ടറിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ട്രിപ്പറാണല്ലോ.
കിട്ടാ
അപ്പൊ ഇതിൽ കൊണ്ടുപോയിട്ട് നെല്ലാക്കിയിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് തട്ടാം. അപ്പൊ ഒരു ബംഗാളിയുടെ ഒരു ആവശ്യം. അപ്പൊ എത്രയും ലേബർ ചാർജ് നമുക്ക് പരമാവധി കുറക്കാൻ പറ്റുമോ അത്രയും ലേബർ ചാർജ് കുറച്ചാലാണ് നമുക്ക് ഈ കൃഷിയിൽ പ്രോഫിറ്റബിൾ ആയിട്ട് വരും.
വരുന്നില്ല. വരുള്ളൂ.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ട് അങ്ങനെ നമുക്ക് ഇതിന്ന് ലാഭം വരുള്ളൂ കേട്ടോ.
ചെയ്തെങ്കിലാണ്.
അപ്പൊ ഇന്നത്തെ ഈ കൊയ്ത്ത് വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.